ഇന്നെൻ്റെ ഒരു കഥന കഥയാണ് ഗൈസ്, അത് നിങ്ങളാരും കാണാതെ പോകരുത്. എനിക്ക് നല്ലൊരു പനി പിടിച്ചായിരുന്നു. പനി പിടിച്ച് എഴുന്നേറ്റപ്പോഴത്തേക്കും എൻ്റെ മുടിയൊക്കെ കംപ്ലീറ്റ് പോയി. മുടിയൊക്കെ അടിയൊക്കെ പൊട്ടി, മറ്റേ കണ്ടാ തിരിച്ചറിയാത്ത പരിവൊക്കെ ആയി. അപ്പം എന്തായാലും ഇനി തുമ്പി പൊട്ടി കളഞ്ഞേ വകുപ്പുള്ളൂ, ഇല്ലെങ്കിൽ വളരില്ലല്ലോ. മുടി മൊത്തം പൊട്ടിപ്പോയി, ഡാമേജായി. ഈ പരിപാടി എനിക്ക് വശമില്ലാത്ത പരിപാടിയാണ്. ആദ്യമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് മുടി വെട്ടൽ. ഞാൻ ചെയ്തിട്ടില്ലാത്തൊരു സാധനമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, ഈ ബട്ടർഫ്ലൈ ഹെയർ കട്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പകുതി മുടിയെടുത്ത് ബാക്കിലും കെട്ടി, ബാക്കിൽ എടുത്ത് ടോർച്ച് കെട്ടിക്കണ മാതിരി ഫ്രണ്ടിലൊക്കെ കെട്ടിയിട്ട് ഞാൻ വെട്ടിയ ബാക്കി കഥ നിങ്ങൾ കണ്ടോ. ഇതിൻ്റെ പകുതി വെച്ച് വെട്ടണം. എന്നിട്ട് വെട്ടിയതിന് ശേഷം ആ ബാക്കിലുള്ള മുടിയും ഈ വെട്ടിയതിനേക്കാൾ കുറച്ചുകൂടി കയറ്റി വെട്ടണമെന്നുള്ളതായിരുന്നു. സത്യം പറഞ്ഞാലേ എൻ്റെ കെട്ടിയോന് എത്ര സത്യം പറഞ്ഞാലേ ഇഷ്ടംമാതിരി ആവും. എൻ്റെ കെട്ടിയോന് ഈ മുട്ടറ്റം മുടിയുള്ള പെണ്ണുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അഹങ്കാരം അങ്ങനെ ആഗ്രഹിക്കാൻ പാടുണ്ടോ? എനിക്ക് തോളറ്റം വരെ പോലും മുടി ഉണ്ടായിരുന്നില്ല. പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കുറച്ചെങ്കിലുമൊക്കെ മുടി വളർന്ന് തുടങ്ങിയത്. അതാണ് ഇപ്പം അതിങ്ങനെ ആവുകയും ചെയ്തു. ഇത് ചകിരി നാരാണോ ആനയുടെ വാലാണോ എന്തിനാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പേടിച്ചിട്ട് ചെയ്യാത്തതാണ്. ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട് ചെയ്യാത്തതാണ്. വെട്ടിയപ്പോഴത്തേക്കും ഇനി പറയാൻ ഒന്നും ഇല്ല. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനാണ് അവസ്ഥയെന്ന്. ഇപ്പം കാണുന്നവർ ചോദിക്കുന്നത് നീ ശരിക്കും എന്തുദ്ദേശിച്ചാണ് വെട്ടിയതെന്നാണ്. എന്തരാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കൊന്നും അറിയാൻ പാടില്ല. ഇപ്പം മുടി ഞാൻ പിരുത്തിട്ടിട്ട് നടക്കാറില്ല. ഫുൾ ടൈം പുട്ടപ്പ് ചെയ്ത് വെട്ടി കേട്ടി വെച്ചുകൊണ്ട് നടക്കാറേ ഉള്ളൂ. നല്ല പോലെ അണ്ണാങ്കുഞ്ഞ് പൊത്തിന്ന് തലയിട്ട് ചാടി പുറത്ത് നോക്കുന്ന പോലെ ഉണ്ടല്ലേ. എൻ്റെ ദൈവമേ, എനിക്കിതെന്തിൻ്റെ കേടായിരുന്നു. ശരിക്കും എൻ്റെ കത്രിക മുറിയാതിരുന്നതാണോ, അതാ എനിക്ക് മുടി കെട്ടാൻ അറിഞ്ഞൂടാത്തതാണോ, വെട്ടാൻ അറിഞ്ഞൂടാത്തതാണോ, ഒന്നും എനിക്കറിയാൻ പാടില്ല. അതോ എൻ്റെ മുടിയുടെ കുഴപ്പമാണെന്ന് അറിഞ്ഞൂടാ. ഒരു രക്ഷയില്ല ഗൈസ്. ബൈ.